ഹായ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഐറ്റം പരിചയപ്പെടുത്താനാണ് വന്നത്. എല്ലാവർക്കും ഉപയോഗമുള്ള, പ്രത്യേകിച്ച് മഴ സമയത്ത് എല്ലാവർക്കും ഉപയോഗമുള്ള ഒരു സാധനമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്താണെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ പോയിട്ട് നോക്കാം കേട്ടോ. ഇതാണ് ആ സാധനം. എന്താ നല്ല അടിപൊളി സാധനമാണ്. തുണിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സാധനമാണ്. പ്രത്യേകിച്ച് കർച്ചീഫ്, നമ്മുടെ സോക്സ് അങ്ങനത്തെയൊക്കെ ആറിടാൻ നല്ല ഉപയോഗമുള്ള സാധനമാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിനെ അത് വിളിക്കുന്നത് ഒക്ടോപ്പസ്, നീരാളി കേട്ടോ, അങ്ങനെയാണ് വിളിക്കുന്നത്.
ഒക്ടോപസ്. ഓക്കെ,
കാണിച്ചു തരാം എങ്ങനെയാണെന്നൊക്കെ. അങ്ങനെ ഇങ്ങനെ വയ്ക്കുക ഉണ്ടാ. രണ്ട് കണ്ണുണ്ട് കേട്ടോ എടാ, അതുകൊണ്ടാണ് അത് വിളിക്കുന്നത് ഒക്ടോപ്പസ് എന്ന്. ഇനി നമുക്കിതെങ്ങനെയാണ് ഇടേണ്ടത് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത്രയും തുണി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. തുണി എന്ന് പറഞ്ഞാൽ സോക്സ്, ടവലുകൾ, അങ്ങനെ ഇന്നർ വെയേഴ്സ് എല്ലാം ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
കുറച്ച്
കുട്ടികളെ നല്ല ഒരു സഹായം, പ്രത്യേകിച്ച് മഴക്കാലം. അത് പിടിക്കണം.
ഒക്ടോപസ്.
അങ്ങനെ പിന്നെ ക്ലിപ്പില്ലേ, ക്ലിപ്പിനിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. മിഷ്യൻ തുണിയെല്ലാം പെട്ടെന്ന് നമുക്ക് ആറി കിട്ടും കേട്ടോ. അതിന് ഒരുപാട് സ്പേസ് ഒന്നും വേണ്ട. കണ്ടാ
ഒരു ടെല്ല് തന്നെ രണ്ടെണ്ണുണ്ട് ക്ലിപ്പ്.
കേട്ടാ, രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇതാക്കും കേട്ടാ.
ഈസിലി.
എന്നാ പിന്നെ നമുക്കിത് ഒതുക്കി വെക്കാനും പറ്റുമല്ലോ ഷെൽഫിലൊക്കെ. അവിടെ ഇവിടെ ഇടാ ഇടുമ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ എവിടെയുള്ളത് എവിടെയുള്ളതെന്ന് പോയിട്ട് നോക്കണ്ടേ, അതിൻ്റെ ആവശ്യമില്ല. നമുക്കെല്ലാം ഒന്നുമ്പോ തന്നെ കൊള്ളും കേട്ടാ. എന്നാ ഇതിങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഇതിങ്ങനെ എന്നാ ക്ലിപ്പ് ഓൺ ചെയ്യുക, ഇങ്ങനെ വെക്കുക. ഇത് നമ്മൾ വാങ്ങിയത് ഐക്കിയയിൽ നിന്നാണ് കേട്ടാ.
മെയിൻലി ഇത് ഐക്കിയയിൽ.
ഐക്കിയയിൽ കൂടുതൽ കിട്ടുമായിരിക്കും, നമ്മൾ പുറത്ത് അറിഞ്ഞൂടാ. നമ്മൾ ഐക്കിയയിൽ നിന്ന് വാങ്ങിച്ചതായത്. നല്ല സാധനം കേട്ടാ. പ്രത്യേകിച്ച് മഴയല്ലേ നാട്ടിലെല്ലാം. ഞാനെല്ലാം ഇങ്ങനെ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടാ. കണ്ടാ, ഇത് ഞാൻ ഇത്രയും തുണികൾ കണ്ടാ, ഇത്രയും സോക്സ് ടവലും എല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ടിക്കൊടുത്തു കണ്ടാ. പെട്ടെന്ന് ആറിക്കിട്ടും കേട്ടോ. മിഷ്യൻ തുണിയെല്ലാം പെട്ടെന്ന് ആറിക്കിട്ടും. എന്നാലും മറ്റേ നമ്മുടെ ഹാൻഡ് വാഷ് ചെയ്തതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് ആറിക്കിട്ടും. ഫാനൊക്കെ ഇട്ടുകൊടുത്താൽ പെട്ടെന്ന് ആറിക്കിട്ടും. കൂടുതൽ സ്പേസ് ഒന്നും വേണ്ട. ഇതിങ്ങനെ ഇങ്ങനെ ബെൻഡ് ചെയ്യാനും പറ്റും കേട്ടോ. വേണ്ട, എന്നാ കണ്ടോ, ഇങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടൊന്ന് അങ്ങനെ സ്പേസ് ഒന്നും കൂടുതൽ സ്പേസ് ഒന്നും വേണ്ട. ഇതാ എന്നാ ഇങ്ങനെ ഇട്ട് കൊടുക്കാനും പറ്റും കേട്ടോ. ഒരുപാട് തുണികൾ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. ഇനി വേറൊരു വിദ്യ പറഞ്ഞുതരാം ഇതിനെപ്പറ്റി. ഇതുപോലെ നമുക്ക് ഷെൽഫിൻ്റെ ഉള്ളിലും ഇങ്ങനെ അടുക്കി വെക്കാൻ പറ്റും കേട്ടോ. അതിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ളത് ഉണങ്ങിയിട്ടാകുമ്പോൾ തുണി ഉണങ്ങിക്കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളത് ഇങ്ങനെ എടുത്ത് വെക്കാം. കണ്ടില്ലേ? ഇനി നമുക്ക് ഷെൽഫിലിടാം കേട്ടോ. എന്നിട്ടൊന്ന് ഒതുക്കി വെച്ചാൽ ഒരുപാട് തുണികൾ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. കേട്ടോ, ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ അല്ലേ, പിന്നെ പെട്ടെന്ന് രാവിലെ പോകുമ്പോൾ തിരക്കിൽ നമുക്ക് ഇവിടെയെല്ലാം അങ്ങനെ അമ്മേ സോക്സ്, അമ്മേ ടവല്, അപ്പം അതിനെല്ലൊരു നല്ലൊരു പരിഹാരം കേട്ടോ. നമ്മൾ അടുക്കളയിൽ തിരക്കായിരിക്കുമല്ലോ, ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കണ അത് ഇതെല്ലാം പണിയല്ലേ. അപ്പം അതിൻ്റെ അടുക്ക് ഇത് നമുക്ക് ഇങ്ങനെയൊന്നുണ്ടായാലും നല്ല ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡിമാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്, സോറി ഡിമാർട്ടല്ല ഐക്കിയെന്ന് വാങ്ങിച്ചതാണ്. നല്ലൊരു ഉപകാരമുള്ള സാധനമാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ഇപ്പം നല്ല മഴയാണല്ലോ നാട്ടിൽ, അപ്പം ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം ഇടാനുള്ള നല്ലൊരു ഇതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വാങ്ങിച്ചു നോക്കട്ടോ. നമ്മളെ ചാനൽ പുതുതായിട്ട് ഏതാ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത് ഫ്രണ്ട്സിനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്ന ഓരോ ഫ്രണ്ട്സിനും ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Bye, thanks for watching.